ഔട്ട്ഡോർ സൈഡിൽ flood ഉണ്ട്, പക്ഷേ ഉള്ളിലേക്ക് ലീക്കൊന്നുമില്ല.
ഇരച്ചെത്തുന്ന പ്രളയജലത്തിനെ വീടിന്റെ വാതിൽക്കൽ തന്നെ തടഞ്ഞു നിർത്തുകയും
എനിക്ക് അയ്യായിരത്തിലധികം ഓർഡറും എൻക്വയറീസ് ഓൾറെഡി ഉണ്ട്.
ഓക്കെ,
ഇത് സാധാരണ ഒരു ഡോ ഡോറിൻ്റെ കട്ടിലയാണ്. ഇതാണ് ഇത് ഡോറ്. ഇത് ആർക്കും ഇത് വളരെ സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ജോയിൻറ്റോ പശയോ ഒന്നുമില്ല, ഇതിങ്ങനെ ഫ്രിക്ഷനിൽ നിൽക്കുകയാണ്. ഇത് flood വരുന്നതിലും കുറച്ച് മുമ്പായിട്ട് ഈ ഈ എക്സ്പാൻഡബിൾ flood ബാരിയർ എടുത്തിട്ട്,
പുറകിൽ എന്താ സംഭവിക്കുന്നതെന്നുള്ളത് സീക്രട്ട് ആണല്ലോ അല്ലേ?
അതെ,
flood എന്ന് പറയുമ്പോൾ അങ്ങനെ വരുന്ന വെള്ളത്തിന് ഭയങ്കര ഫോഴ്സ് ആയിരിക്കും.
വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അഞ്ചടി ആറടി ഹൈറ്റിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഇതിപ്പോ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എത്ര ചെലവ് വരുന്നു അങ്ങനെ?
പക്ഷേ ഹൈ സ്കെയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് പിന്നെയും കുറയും.
പിന്നെ നമസ്കാരം, ജെറീനയാണ്. എന്തൊരു മഴയാണല്ലേ! കാലവർഷം വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഉള്ളിലൊരു ആധിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പോലെ ഒരു പ്രളയമൊന്നും ഇനി നമുക്ക് താങ്ങാൻ കഴിയുന്നതല്ലല്ലോ. അന്നൊക്കെ വാർത്തകളിൽ വീടുകളിൽ വെള്ളം കയറി വീടുകൾ മുങ്ങി ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലൊരു ആഗ്രഹം തോന്നിയിട്ടുണ്ട്. അതായത് വീടിനുള്ളിലേക്ക് വെള്ളം കയറാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു സംവിധാനം ആരെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിരുന്നെങ്കിലെന്ന്. എന്നാൽ ഇപ്പോഴിതാ അങ്ങനെ ഒരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് തൃശ്ശൂർ സ്വദേശി പ്രവീൺ. ഇരച്ചെത്തുന്ന പ്രളയജലത്തിനെ വീടിന്റെ വാതിൽക്കൽ തന്നെ തടഞ്ഞു നിർത്തുകയും ഒരു തുള്ളി വെള്ളം പോലും വീടിനകത്തേക്ക് കയറാതിരിക്കാനുള്ള ഒരു സംവിധാനമാണ്, ഒരു വിദ്യയാണ് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹം തന്നെ നമുക്ക് പറഞ്ഞു തരും. നമസ്കാരം സർ, ഒന്ന് പരിചയപ്പെടുത്താമോ?
ആ നമസ്കാരം. എൻ്റെ പേര് പ്രവീൺ വെട്ടിയാട്ടിൽ നിന്നാണ്. ഞാൻ താമസിക്കുന്നത് ചെമ്പൂക്കാവ് തൃശ്ശൂരാണ്. ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയറാണ്.
ഓക്കെ
തൃശ്ശൂർ എഞ്ചിനീയറിംഗ് കോളേജിലാണ് പഠിച്ചത്.
സർ, ഇപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പൊ പ്രളയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് നമ്മുടെ വീടുകളിലേക്ക് വെള്ളം കയറുന്നു, നമുക്ക് വീട്ടിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
അതെ അതെ.
അപ്പൊ എങ്ങനെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുന്നത്? എന്താണ് ആ ഒരു ടെക്നിക്ക് സർ കണ്ടുപിടിച്ചത്?
ഞാനിത് ടൂ തൗസൻഡ് എയ്റ്റീനിൽ flood വന്നപ്പോഴാണ് ഞാൻ ഈ ആൾക്കാരുടെ ബുദ്ധിമുട്ട് കണ്ടപ്പോഴാണ് അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ ഞാൻ കുറേ അന്വേഷിച്ചു.
ഉം.
അന്വേഷിച്ചപ്പോൾ ഒരു അഫോർഡബിൾ പ്രൈസിൽ ആരും ഉണ്ടാക്കുന്നില്ല എന്നും പിന്നെ കുറച്ച് എക്സ്പാൻഡബിൾ ഒരു മൂന്നോ നാലോ മാനുഫാക്ചറേഴ്സ് ഉണ്ട്.
ഉം. ഉം.
പക്ഷേ അവരുടെ ഡെമോൺസ്ട്രേഷൻ വീഡിയോയിലൊക്കെ ഒരടി വെള്ളം തടഞ്ഞു നിർത്തുന്ന ഡെമോൺസ്ട്രേഷൻ വീഡിയോസ് ഉള്ളൂ.
ഉം.
അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഒരു ഒരു വലിയൊരു പ്രോബ്ലത്തിന് സൊല്യൂഷൻ ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ഇത് കൊല്ലങ്ങളോളം റിസർച്ച് ചെയ്തു.
ഉം.
അങ്ങനെ കുറേ പരീക്ഷണങ്ങൾ ചെയ്തു, കുറേ ഡിസൈൻസ് ഉണ്ടാക്കി.
ഉം.
അങ്ങനെ ഒരു ഡിസൈൻ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എക്സ്പാൻഡബിൾ flood ബാരിയർ എടുത്തിട്ട് നമ്മൾ ഡോർ ഫ്രെയിം വെക്കുക.
ഓക്കെ.
എന്നിട്ട് അത് ആറ് ഇഞ്ച് വരെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും.
ഉം.
അത് ആറ് ഇഞ്ച് എക്സ്പാൻഡ് ചെയ്തിട്ട് അത് ഈ ഡോർ ഫ്രെയിം അത് ടൈറ്റ് ചെയ്യുക.
ഉം.
ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് വെള്ളം വരില്ല.
അപ്പൊ ഇതാണ് നമ്മൾ കണ്ടുപിടിച്ച ഒരു ടെക്നിക് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഏരിയ ഇതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് മാത്രം സെറ്റപ്പ് ചെയ്തെടുത്തേക്കുന്നതാണോ?
അതെ, ഇത് ഇത് ഇതാണ് എക്സ്പാൻഡബിൾ flood ബാരിയർ വെച്ചിട്ട് ഞാനിത് ഡോർ ഫ്രെയിമുമേ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് ടൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ജോയിൻറ്റോ പശയോ ഒന്നുമില്ല, ഇതിങ്ങനെ ഫ്രിക്ഷനിൽ നിൽക്കുകയാണ്. ഇത് രണ്ടരടി ഹൈറ്റ് വെള്ളമുണ്ട്. ഇതിപ്പോൾ എഴുപത്തേഴ് സെൻറ്റിമീറ്റർ ഹൈറ്റിലാണ് ഈ ഈ സ്റ്റിക്കർ നിൽക്കുന്നത്. ഇത് ഇത് മുഴുവൻ മുങ്ങുന്നുണ്ട്. ഞാൻ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ പറയുന്നുള്ളൂ, പക്ഷേ ഇതിലിപ്പോൾ എഴുപത്തേഴ് സെൻറ്റിമീറ്റർ വെള്ളമുണ്ട്. ഈ ടാങ്കൊക്കെ ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇത് സാധാരണ ഒരു ഡോ ഡോറിൻ്റെ കട്ടിലയാണ്. ഇതാണ് ഇത് ഡോറ്. അപ്പോൾ ഇപ്പം ഞാൻ ഇൻഡോറിലാണ് നിൽക്കുന്നത് വിചാരിക്കുക. അപ്പോൾ ഔട്ട്ഡോർ സൈഡിൽ flood ഉണ്ട്, പക്ഷേ ഉള്ളിലേക്ക് ലീക്കൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെയാണ് ഇത് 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 ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്.
അപ്പൊ ഈ ഡോറിന്റെ ലെവല് ശരിയല്ലെങ്കിൽ നമുക്കിത് പ്രോപ്പറായിട്ട് വർക്ക് ആവുമോ?
ഈ ഡോറിൻ്റെ ഈ ഡോർ ഫ്രെയിമിൻ്റെ ചില ഇംപെർഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവും. ചില ഒരു വളവോ ഓട്ടമൊക്കെ ഒരു ഒരു ചെറുതായിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് റബ്ബറാണ്. ഈ ഇത് നല്ല തിക്നെസ് ഉള്ള റബ്ബറാണ്.
ഓക്കെ
അപ്പോൾ ചെറിയൊരു ഇംപെർഫെക്ഷനും ഒരു ചെറിയൊരു ആംഗിൾ ഒരു നയൻറ്റി ഡിഗ്രീസ് അല്ലാതെ ഒരു eighty nine point five degrees അങ്ങനെ ഒരു ചെറിയൊരു ആംഗിൾ വ്യത്യാസം വന്നാലും ഈ റബ്ബർ അത് അവിടെ പോയിട്ട് ജാം ആക്കിക്കോളും.
ഓക്കെ
ഓക്കെ, അപ്പോൾ അതും കൂടി വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൻ്റെ റബ്ബറിൻ്റെ തിക്നെസ് ഒക്കെ ഡിസൈഡ് ചെയ്തത്.
നമ്മൾ ഈ ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തേക്കുന്ന ഈ സ്ഥലത്ത് ഇതിപ്പോ എത്ര സ്ക്വയർ ഫീറ്റ് ആണ്, ഇതിൽ എത്ര വെള്ളം ഉണ്ടെന്നും കൂടി ഒന്ന് പറയാവോ?
ഇത് മൂന്ന് മീറ്റർ ബൈ മൂന്ന് മീറ്റർ, ഏകദേശം പത്തടി ബൈ പത്തടി ഇതൊരു ടാങ്കാണ്. ഇതിൽ രണ്ടരടിയിലും അധികം ഹൈറ്റ് വെള്ളമുണ്ട്. അപ്പോൾ ഇതിൽ ഏഴ് ടൺ ഏഴായിരം കിലോ വെള്ളമുണ്ട്. അത് നല്ല ഒരു പവർഫുൾ ലോഡാണ് ഈ flood ബാരിയർ വരുന്നത്. ഇതിലുള്ള ലോഡ് ഇതിലുള്ള ലോഡും flood വരുമ്പോഴുള്ള ലോഡും സെയിം ആണ്. കാരണം ഈ വാട്ടറിൻ്റെ പ്രഷർ ഹൈറ്റ് അനുസരിച്ച് മാത്രമേ ഉള്ളൂ, അല്ല വാട്ടറിൻ്റെ വിടുത്തോ ബ്രെഡ്ത്തോ അനുസരിച്ചല്ല. ഇപ്പോൾ ഈ ടാങ്കിൽ രണ്ടര അടി ഹൈറ്റിൽ വെള്ളമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാലറിയാം, രണ്ടര അടി ഹൈറ്റിൽ വെള്ളം ഉണ്ടായാലും ഇവിടെ ലീക്കൊന്നുമില്ല. ഇതിൽ ഇത് ഫുള്ളി ലീക്ക് പ്രൂഫാണ്. ഇത് flood വരുന്നതിലും കുറച്ച് മുമ്പായിട്ട് ഈ ഈ എക്സ്പാൻഡബിൾ flood ബാരിയർ എടുത്തിട്ട് നമ്മൾ കട്ട്ലേമ വെക്കുക. കട്ട്ലേമ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ എക്സ്പാൻഷൻ സിസ്റ്റം ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ ടൈറ്റ് അല്ല, ഞാനിത് ഹൊറൈസോണ്ടലി എക്സ്പാൻഡ് ചെയ്യുകയാണ്. ഇപ്പോൾ ഹൊറൈസോണ്ടലി എക്സ്പാൻഡ് ചെയ്തിട്ട് കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ ഇത് ഈസി ആയിട്ട് ആർക്കും ഇത് ടൈറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ നല്ല ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിന് രണ്ടരടി ഹൈറ്റുള്ള flood വന്നാലും ഇതിന് ഈസി ആയിട്ട് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, ഇതാണ് ഇതിൻ്റെ ഡെബ്രി ഗാർഡ്. ഇതൊരു സ്റ്റീലിൻ്റെ ഷീറ്റാണ്.
ഓക്കെ.
ഇത് വെച്ചിട്ട് ഈ റബ്ബറിൻ്റെ മുകളിൽ വെച്ച് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഷാർപ്പ് ഓബ്ജക്റ്റ് ഇവിടെ വന്ന് ഇടിച്ചാലും സ്റ്റീലുകളെ തൊടുള്ളൂ, റബ്ബറിനൊരു ഡാമേജ് ഉണ്ടാവില്ല. നിങ്ങൾ ഈ കാണുന്നത് റബ്ബറാണ്.
ഇതൊരു സ്പെഷ്യൽ ഗ്രേഡ് റബ്ബറാണ്.
ഇതിപ്പോ ആർക്ക് വേണമെങ്കിലും ഫിറ്റ് ചെയ്യാൻ പറ്റും? ഇപ്പൊ എക്സാമ്പിൾ, ഇപ്പൊ സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ സ്ത്രീകൾക്കായാലും അത് അനായാസമായിട്ട് ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ, ഇത് ആർക്കും ഇത് വളരെ സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ഫിറ്റ് ചെയ്തു, കാരണം ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണ്. സാധാരണ ഒരാൾക്ക് ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഫിറ്റ് ചെയ്തിട്ട് flood പോയി കഴിഞ്ഞാൽ പിന്നെ വളരെ സിമ്പിളായിട്ട് ഇത് അഴിച്ചു മാറ്റാനും പറ്റും. ഒരു മുപ്പത് സെക്കൻഡിനുള്ളിൽ ഞാനിപ്പോൾ ഇത് അഴിച്ച് എനിക്കിത് അഴിച്ചു മാറ്റാൻ പറ്റും. സാധാരണക്കാർക്ക് ഒരു മിനിറ്റ് എടുക്കും.
ഓക്കെ.
ആ
ഇതിന്റെ പുറകിൽ എന്താ സംഭവിക്കുന്നതെന്നുള്ളത് സീക്രട്ട് ആണല്ലോ അല്ലേ?
അതെ, ഞാൻ പല മെക്കാനിസംസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പല ഹൈറ്റ് അനുസരിച്ചിട്ട് പല മെക്കാനിസംസ് ആണ് ഉപ ഉപയോഗിക്കുന്നത്. ഇത് മറ്റ് മറ്റാൾക്കാർ ഉണ്ടാക്കിയതിനേക്കാളും വളരെ സ്ട്രോങ്ങർ മോഡൽ ആയതുകൊണ്ടാണ് എനിക്ക് രണ്ടരടി ഹൈറ്റിൽ ഇത് ഒരു മാസം വെള്ളം തടഞ്ഞു നിർത്താവുന്ന ഡെമോൺസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്നത്.
ഇപ്പോൾ flood എന്ന് പറയുമ്പോൾ അങ്ങനെ വരുന്ന വെള്ളത്തിന് ഭയങ്കര ഫോഴ്സ് ആയിരിക്കും.
അതെ
അപ്പൊ അത്ര ഫോഴ്സിൽ വന്നാലും ഇത് അങ്ങനെ തന്നെ നമുക്ക് വേണ്ട റിസൾട്ട് തരുന്നതാണോ?
അതെ, സാധാരണ flood എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിൽക്കുന്നുള്ളൂ. ഞാനിത് ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുപ്പത് ദിവസം ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഫോറിൻ കൺട്രീസിൽ യു എസിലും യു കെയിലും ജപ്പാനിലൊക്കെ ഈ എക്സ്പാൻഡബിൾ flood ബാരിയേഴ്സ് അപ്രൂവ് ചെയ്യുന്ന ഏജൻസീസ് ഉണ്ട്. അപ്പോൾ അവരുടെ സ്റ്റാൻഡേർഡ്സൊക്കെ മറ്റ് ഇൻ്റർനെറ്റ് അവൈലബിൾ ആണ്, അത് ആർക്കും വായിക്കാവുന്നതാണ്.
ഓക്കെ.
അപ്പോൾ അമേരിക്കൻ സ്റ്റാൻഡേർഡ് പ്രകാരം നൂറ് ഡ്രോപ്സ് പെർ സെക്കൻഡ് വരെ ലീക്ക് പ്രൂഫായിട്ടാണ് ക്ലാസിഫൈ ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ മൂന്ന് വേവ്സ്, രണ്ടിഞ്ച് ഹൈറ്റുള്ള മൂന്ന് വേവ്സ് വിത്ത്സ്റ്റാൻഡ് ചെയ്താൽ it will be approved for waves. ഞാനിവിടെ എൻ്റെ പ്രൊഡക്റ്റിൽ മണിക്കൂറുകളോളം ഞാൻ വേവ്സ് ഉണ്ടാക്കി. ഞാൻ ആൾക്കാരെ നിർത്തിയിട്ട് മെക്കാനിക്കലി ഞാൻ വേവ്സ് ഉണ്ടാക്കി. വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ ടെക്നോളജി സുപ്പീരിയർ എന്ന് പറയാൻ കാരണം ഫോറിൻ കൺട്രീസിൽ എക്സ്പാൻഡബിൾ flood ബാരിയേഴ്സ് ഉണ്ടാക്കുന്ന മാനുഫാക്ചറേഴ്സ് ഉണ്ട്. പക്ഷേ അവർക്കാർക്കും ഈ രണ്ടരടി ഹൈറ്റിൽ വേവ്സ് വെച്ചിട്ടുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ഓക്കെ. ഈ രണ്ടര അടി മുകളിലേക്ക് നമുക്ക് ഹൈറ്റ് കൂട്ടുന്നതിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഈ അഞ്ചടി ഹൈറ്റ് വരെയൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഉം.
എൻ്റെ ടെക്നോളജിക്ക് അത്രയും ഈ അഞ്ചടി ഹൈറ്റിലുള്ള വെള്ളത്തിൻ്റെ ഹൈഡ്രോളിക് ലോഡ് ഈ flood വരുന്ന സമയത്ത് ഒരു വേവിങ് വാട്ടറിൻ്റെ ലോഡ് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പക്ഷേ അതിന് എത്ര വലിയ മാർക്കറ്റ് ഉണ്ടോ എന്ന് എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
കാരണം വാൾസ് സ്ട്രോങ് ആയിരിക്കണം, ഈ ഫ്ലോറും സ്ട്രോങ് ആയിരിക്കണം.
ഉം.
പക്ഷേ ninety five percent of the flood രണ്ടരടി ഹൈറ്റിലും കുറവാണ്.
ഉം.
ചില ഏരിയയിലൊക്കെ ലോ ലൈങ് ഏരിയയിലൊക്കെ നാലടി അഞ്ചടി ഹൈറ്റിലൊക്കെ flood ഉണ്ട്. പക്ഷെ അവിടെ കുറച്ച് ആൾക്കാർ താമസിക്കുന്നുള്ളൂ.
അതെ.
മിക്കവാറും ഞാൻ ഈ ന്യൂസിലൊക്കെ കാണുന്ന flood, എസ്പെഷ്യലി എറണാകുളത്തൊക്കെ കാണുന്ന flood, ഇന്ന് രാവിലെ flood വന്ന് ഒരു മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ വെള്ളം താഴ്ന്നു പോയി.
ആ, അതെ അതെ. ഉം.
പക്ഷെ ഒരു അടി flood വന്നാലും ഒരു അടി flood വന്നാലും ആ flood ഒരു മണി ഒരു രണ്ട് മണിക്കൂർ നിന്നാലും അത് വീട്ടിനുള്ളിൽ കയറിയിട്ട് it will do the damage.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ പ്രൊഡക്റ്റ് ഈസി ആയിട്ട് പെർഫോം ചെയ്യും. പക്ഷെ അഞ്ചടി ആറടി ഹൈറ്റിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഉം.
ആഹ് അതിന് അത്രയും സ്ട്രക്ചറൽ സ്ട്രെങ്ത് ഉള്ള വീടായിരിക്കണം, അല്ലെങ്കിൽ ബിൽഡിംഗ് ആയിരിക്കണം എന്നാണ് എൻ്റെ.
ഓക്കെ. ഈ ഒരു ഇപ്പൊ ഈ ഒരു പുതിയ ഇൻവെൻഷൻ, അതും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാ- ഒരു ഇൻവെൻഷനാണ്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിനെ സംബന്ധിച്ച്.
അതെ.
അപ്പൊ ഇത് ഗവൺമെന്റിന് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? അവരുടെ ഭാഗത്തു നിന്ന് എങ്ങനെയാ ഇതിനൊരു സപ്പോർട്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ആ, ഞാൻ ഇതിനു മുമ്പ് വേറെ ഇൻവെൻഷൻസിനായിട്ട് ഞാൻ ഏഹ്, kerala ഈ kerala സ്റ്റാർട്ടപ്പ് മിഷനിൽ രണ്ട് പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ആ, പക്ഷേ എനിക്ക് അതിൻ്റെ ഒരു ഫണ്ടിങ് കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. പിന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലും ഞാൻ മൂന്ന് നാല് പ്രാവശ്യം, അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ കുറേ സമയമെടുക്കും.
ഓക്കെ.
ആ, പക്ഷേ ഉം, എൻ്റെ കയ്യിൽ പ്രോട്ടോടൈപ്പ് ഉണ്ട്. എനിക്ക് ഈ ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ ചില ടെക്നോളജി എനിക്ക് പേറ്റൻ്റ് ഉണ്ട്. ആ, അതെ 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 ഓക്കെ.
ഇത് നമ്മൾ പേറ്റന്റിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടോ?
അപ്പോൾ പക്ഷേ എനിക്ക് ഫണ്ട് കിട്ടിയിട്ടില്ല.
ഓക്കെ.
ആ, പക്ഷെ ഭാവിയിൽ കിട്ടുന്നുള്ള ഹോപ്പിലാണ് ഞാൻ ഇരിക്കുന്നത്.
ഇതിപ്പോ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എത്ര ചെലവ് വരുന്നു, അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ആ ഇത് ശരിക്കും പറഞ്ഞാൽ നൂറ്റി എൺപത് രാജ്യങ്ങളിൽ flood ഉണ്ട്. അപ്പം ഞാൻ ഇത് ഉം, ഒരു ദിവസം ഞാനൊരു നാനൂറ് ഒരു ഒരു നാനൂറ് പീസെങ്കിലും ഉണ്ടാക്കിയാലാണ് ഒരു രാജ്യത്തേക്ക് ഒരു സെറ്റ് വിൽക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഇതിന് കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് വേണം.
ഉം.
അല്ലാതെ നമ്മൾ ചെറിയ സ്കെയിലിൽ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ കോസ്റ്റ് കൂടും.
അപ്പൊ ഈ ഫണ്ട് കിട്ടിയാലേ നമുക്ക് ആളുകൾക്ക് ഇത് വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് നമുക്കിത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ ആ- ആ- അത് മാത്രമല്ല, എനിക്ക് അയ്യായിരത്തിലധികം ഓർഡറും എൻക്വയറീസ് ഓൾറെഡി ഉണ്ട്.
ഓക്കെ.
ആ, ഞാൻ ഇതേവരെ ഒരു പരസ്യം ചെയ്തിട്ടില്ല, എനിക്കൊരു വെബ്സൈറ്റ് ഇല്ല, ഫാക്ടറി ഇല്ല.
ഉം.
ഞാൻ ഇതിൻ്റെ ഒരു ഇത് ഇത് ഇതിൻ്റെ ടാങ്കിൽ ഇത് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ യൂട്യൂബിലിട്ടു.
ആ.
അങ്ങനെ എനിക്ക് ഇന്ത്യയിൽ നിന്ന് അയ്യായിരത്തിലധികം ഓർഡറും എൻക്വയറീസും, കുറേ ഹൗസിംഗ് കോളനീസ് വിളിച്ചിട്ട് കുറേയൊക്കെ ഓർഡേഴ്സൊക്കെ ഡിസ്ട്രസ് ഓർഡേഴ്സാണ്.
ഓ.
ചിലർ പ്രൈസിനെ ചോദിക്കുന്നില്ല, ഉടനെ രണ്ട് പീസ് അയക്കാൻ പറ്റുമോ എന്നാണ് പറയുന്നത്.
നമുക്കിപ്പോ സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് വന്ന് ഇതൊരു വലിയ സ്കെയിലിൽ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആളുകൾക്ക് ഇത് എത്ര രൂപയ്ക്ക് ആ, അവർക്ക് കൊടുക്കാൻ പറ്റും, അങ്ങനെ എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻ വന്നിട്ടുണ്ടോ?
അതെ അതെ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രൈസ് ഹൈറ്റും ലെങ്ത് അനുസരിച്ചിട്ടാണ്. ഏഹ് രണ്ടരടി ഹൈറ്റുള്ള പ്രോഡക്റ്റിന് ഒരു തേർട്ടി തൗസൻഡാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഒരു പീസിന് തേർട്ടി തൗസൻഡ് ആണെങ്കിൽ ര- ഏഹ് ഒരു വീടിന് സാധാരണഗതിയിൽ രണ്ടെണ്ണം വേണം. ആ ഫ്രണ്ട്.
രണ്ടെണ്ണം, അതെ, ഫ്രണ്ടിലും ബാക്കിലും.
അതെ, അപ്പോൾ സിക്സ്റ്റി തൗസൻഡ് ആവും.
ഓക്കെ.
ആ, പക്ഷേ ഹൈ സ്കെയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് പിന്നെയും കുറയും.
പ്രൈസ് പിന്നെ ഓക്കെ ഓക്കെ.
പിന്നെ ഗവൺമെൻറ് സബ്സിഡൈസ് കഴിഞ്ഞാൽ പ്രൈസ് പിന്നെയും കുറയും.
ഉം.
ഈ അത് മാത്രമല്ല, പല വീടുകളിലും മെജോറിറ്റി വീടുകളിൽ one to one point five feet height flood ഉള്ളൂ. അപ്പോൾ ഒരു അടിയുടെ മോഡലാണെങ്കിൽ എനിക്കൊരു പന്തിരായിരോ ഒരു പതിനായിരം ഒരു ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിന് താഴെ എനിക്ക് ഉണ്ടാക്കി വിൽക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും.
അതെ,
അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടുപിടുത്തങ്ങൾ നമ്മളെ സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ സർ, ഈ എക്സ്പാൻഡബിൾ flood ബാരിയർ ഞങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തന്നതിനും അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തന്നതിനും ഒരുപാട് thank you. Thank you so much.
വളരെ thanks.